നമസ്കാരം, True Indian യിലേക്ക് സ്വാഗതം. എങ്ങനെയും ചൈനയ്ക്കും പാകിസ്ഥാനും കനത്ത പ്രഹരം നൽകാമെന്നുള്ള ഒരൊറ്റ ചിന്ത മാത്രമേ ഇപ്പോൾ ഇന്ത്യക്കുള്ളൂ. അത് ആൾബലം കൊണ്ടോ കൈക്കരുത്തോ കൊണ്ടല്ല, നയതന്ത്ര ബുദ്ധിയിലൂടെയാണ്. അത് സാക്ഷാത്കരിച്ചിരിക്കുന്നു ഇന്ത്യ മഹാരാജ്യം. ഇറാനിലെ തന്നെ ഏറ്റവും തന്ത്രപ്രധാനമായ ചബഹാർ തുറമുഖം, അതിൻ്റെ പ്രവർത്തനം ഇന്ത്യ ഏറ്റെടുക്കുമോ ഇല്ലയോ എന്ന ചർച്ചകളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിലും മറ്റും ഉരുത്തിരിഞ്ഞു വന്നത്. പക്ഷേ അത് ഇന്ത്യ ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. ചബഹാർ തുറമുഖത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കരാറിൽ ഇന്ത്യയും ഇറാനും ഒപ്പുവച്ചിരിക്കുന്നു. 10 വർഷത്തെ നടത്തിപ്പിനുള്ള കരാറിലാണ് ഇന്ത്യയും ഇറാനും തമ്മിൽ ഒപ്പുവച്ചിരിക്കുന്നത്. ഇതോടെ ചബഹാർ തുറമുഖത്തിലൂടെയുള്ള ചരക്ക് നീക്കങ്ങളുടെ നിയന്ത്രണം അത് ഇന്ത്യയുടെ കൈകളിലൂടെ തന്നെയായിരിക്കും, ഇന്ത്യയുടെ എല്ലാവിധ അറിവോടും കൂടിയായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയിൽ തന്നെയാണ് ഇന്ത്യ കൈവച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് വേണ്ടി കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ ഇറാനിലെത്തിയിരുന്നു. അതിനുശേഷം ഒരു യോഗം നടത്തി വിശദമായ ചർച്ചകളിലൂടെ കടന്നുപോയി. അതിനുശേഷമാണ് കരാറിൽ ഇന്ത്യയും ഇറാനും തമ്മിൽ ഒപ്പുവച്ചിരിക്കുന്നത്. തുറമുഖം ഇന്ത്യ ഏറ്റെടുത്തതോടെ ചൈനയ്ക്കും പാകിസ്ഥാനും വലിയ തിരിച്ചടിയായി തന്നെ ഇത് മാറിയിരിക്കുന്നു. അതിന് നിരവധി അനവധി കാര്യങ്ങൾ തന്നെയാണുള്ളത്. പാകിസ്ഥാനിലെ ഗ്വാദർ തുറമുഖം, അതിൻ്റെ വികസനം ഏറ്റെടുത്ത് അറബിക്കടലിലെ തങ്ങളുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കുക, അത് മേൽക്കൈ നേടുക എന്ന ലക്ഷ്യത്തിലൂടെയായിരുന്നു ചൈന മുന്നിട്ടിറങ്ങിയത്. പക്ഷേ ചൈനയ്ക്ക് ഒരു തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് ഇന്ത്യയുടെ ഈ ബദൽ നീക്കം. കാരണം പാകിസ്ഥാനിലെ ഗ്വാദർ തുറമുഖത്തിന്റെ വികസനം ചൈന ഏറ്റെടുത്ത് അറബിക്കടലിൽ സാന്നിധ്യം ശക്തമാക്കാനുള്ള നീക്കം തുടങ്ങിയപ്പോൾ തന്നെ ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴിയായ CPIC-യിലൂടെ അറബിക്കടലിൽ ചൈനയുടെ സാന്നിധ്യത്തെയും ഏതു വിധേനയും നേരിടാൻ ചബഹാർ തുറമുഖം ഇന്ത്യക്ക് കൂടുതൽ ഗുണം ചെയ്യുമെന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. ചബഹാർ തുറമുഖത്ത് നിന്നും കേവലം 72 കിലോമീറ്റർ മാത്രം അകലെയാണ് ഗ്വാദർ തുറമുഖവും. അതിനു പുറമെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് വഴി ആ പദ്ധതിയിലൂടെ പാകിസ്ഥാനിൽ റോഡ് നിർമ്മാണത്തിനുള്ള ശ്രമം ചൈന നടത്തുന്നതും ഇന്ത്യ കൃത്യമായി വീക്ഷിക്കുകയാണ്. ഇതിനൊക്കെയുള്ള വലിയ തിരിച്ചടിയായി തന്നെയാണ് ഇപ്പോൾ ഇത് മാറിയിരിക്കുന്നത്, പ്രത്യേകിച്ചും ചൈനയ്ക്ക്. ഇറാനെതിരായിട്ടുള്ള അമേരിക്കൻ ഉപരോധം തുറമുഖത്തിന്റെ വികസനത്തെ മന്ദഗതിയിലാക്കിയിരുന്നു, അത് യാഥാർത്ഥ്യമാണ്. അതിന് പിന്നാലെയാണ് ഇന്ത്യയുടെ സാധ്യതകൾ എത്രത്തോളം എന്നുള്ളത് തെളിഞ്ഞിരിക്കുന്നത്. ഇന്ത്യയുമായി നേർക്കുനേർ നിന്ന ഒരു അസ്വാരസ്യത്തിന് അമേരിക്ക തയ്യാറാകില്ല എന്നുള്ളത് നമുക്ക് നേരത്തെ മനസ്സിലായതാണ്, പ്രത്യേകിച്ചും റഷ്യ ഉക്രൈൻ സംഘർഷ സമയത്ത് തന്നെ. കാരണം അന്ന് ഇന്ത്യ റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ വാങ്ങരുത് എന്ന രീതിയിൽ ഒരു വിലക്ക്, ഉപരോധം അത് ഏർപ്പെടുത്തിയിരുന്നു. പക്ഷേ അതിനെയൊക്കെ പാടെ തള്ളിക്കളഞ്ഞുകൊണ്ടായിരുന്നു ഇന്ത്യ ട്രേഡ് ഇടപാടുകളൊക്കെ തന്നെ നടത്തിയത്. പിന്നാലെ അമേരിക്കയ്ക്കും ഇന്ത്യയുടെ വഴിക്ക് വരേണ്ടി വന്നിരുന്നു. ഇപ്പോൾ തന്നെ ഈ ഉപരോധത്തെ മറികടന്ന് തുറമുഖത്തിന്റെ വികസനത്തിന് സഹകരിച്ച ഏക വിദേശ രാജ്യമായി ഇന്ത്യ മാറുന്നു. റഷ്യയിൽ സംഭവിച്ചതുപോലെ തന്നെ ഇറാനിലും സംഭവിച്ചിരിക്കുന്നു. തുറമുഖം ഇന്ത്യ ഏറ്റെടുക്കുന്നത് ചൈനയെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയും. അറബിക്കടലിലെ ചൈനയുടെ സാന്നിധ്യത്തെ നേരിടാൻ ഇനി ചബഹാർ തുറമുഖത്തിലൂടെ ഭാരതത്തിന് സാധിക്കുമെന്നതാണ് ഇനി അറിയേണ്ടത്. ചബഹാർ തുറമുഖത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഇന്ത്യ എല്ലാവിധ സഹായ സഹകരണങ്ങളും നൽകിയിരുന്നു.
2018 ഈ തുറമുഖത്തിന്റെ പ്രവർത്തനം തുടങ്ങിയ സമയത്ത് തന്നെ 6 ക്രെയിനുകളായിരുന്നു ഇന്ത്യ മഹാരാജ്യം ഇറാന് നൽകിയത് സഹായത്തിനു വേണ്ടി. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ പൂർത്തീകരിച്ചതോടെയാണ് കരാറിൽ രണ്ടു രാജ്യങ്ങളും ഒപ്പിടാൻ ധാരണയായത്. ഒപ്പം ഇന്ത്യ, ഇറാൻ, അഫ്ഗാനിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ തുടങ്ങിയ കോമൺവെൽത്ത് രാജ്യങ്ങൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെടുന്നതിനും അവയുടെ ചരക്കു നീക്കത്തിനുമൊക്കെ സുപ്രധാന പങ്കുവഹിക്കുന്ന ഒരു തുറമുഖമായി ചബഹാർ മാറുമെന്നതിലും സംശയമൊന്നും തന്നെയില്ല. 10 വർഷം കഴിഞ്ഞ് ഒരുപക്ഷേ കരാർ പുതുക്കുന്നതിനെക്കുറിച്ചുള്ള തീരുമാനമുണ്ടാകും. ആദ്യമായിട്ടാണ് രാജ്യത്തിന് പുറത്തൊരു തുറമുഖത്തിന്റെ നടത്തിപ്പ് അവകാശത്തിന് വേണ്ടി ഇന്ത്യ മുന്നിട്ടിറങ്ങുന്നത്. 2016 ഇന്ത്യ ഭാഗികമായി ചബഹാർ തുറമുഖത്തിന്റെ നടത്തിപ്പ് ഏറ്റെടുക്കാനുള്ള ഒരു ധാരണയിലെത്തിയിരുന്നു. ആ ഒരു കരാറിൽ ഒപ്പുവെച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇറാൻ സന്ദർശന വേളയിലായിരുന്നു അങ്ങനെ ഒരു ധാരണ ഉരുത്തിരിഞ്ഞത്. 2018 ഇന്ത്യ, ഇറാൻ, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ ത്രിരാഷ്ട്ര കരാർ അതനുസരിച്ച് തുറമുഖത്തിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയിരുന്നു. 2003 വാജ്പേയി സർക്കാരിന്റെ കാലഘട്ടത്തിലായിരുന്നു ചബഹാർ തുറമുഖവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇറാനുമായി ഇന്ത്യ ആരംഭിച്ചത്. പിന്നീടത് മന്ദഗതിയിലായി. ശേഷം 2014 മോദി സർക്കാർ അധികാരത്തിലെത്തിയതോടെ ഇത് കൃത്യമായി തന്നെ പുനരാരംഭിക്കാൻ തീരുമാനിച്ചു. 2024 അത് സാക്ഷാത്കരിച്ചിരിക്കുന്നു, കേവലം 10 വർഷത്തിന് ശേഷം. കോമൺവെൽത്ത് രാജ്യങ്ങൾക്ക് പരസ്പരം ബന്ധപ്പെടുന്നതിന് ഏറ്റവും അനുയോജ്യമായ നയതന്ത്ര സ്ഥലത്ത് തന്നെയാണ് ഇപ്പോൾ ചബഹാർ തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. ഒമാൻ കടലിടുക്കിൽ ഇറാൻ പാകിസ്ഥാൻ അതിർത്തിയിലാണ് ഈ തുറമുഖത്തിന്റെ സ്ഥാനമെന്നതും അതിനെ ശ്രദ്ധേയമാക്കുന്നു.